ഉപ്പുതറ സർക്കാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ജീവനക്കാരുടെയും മരുന്നുകളുടെയും കുറവിൽ പ്രതിഷേധിച്ച് ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധം ശക്തമാക്കുന്നു. ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഒഴിവുകൾ നികത്തുക, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ലഭ്യമാക്കുക, ആശുപത്രി ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
നാല് ഡോക്ടർമാരുടെ സേവനം ലഭിക്കേണ്ട ഉപ്പുതറ ആശുപത്രിയിൽ രണ്ട് ഡോക്ടർമാർ മാത്രമാണ് നിലവിലുള്ളത്. കൂടാതെ ജീവനക്കാരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവാണ് നിലനിൽക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഉപ്പുതറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലാണ് നാളുകളായി ജീവനക്കാരുടെ കുറവ് വെല്ലുവിളി ഉയർത്തുന്നത്. ആദിവാസി തോട്ടം മേഖലയിൽ നിന്നുള്ള നിരവധിയായ ആളുകളാണ് ദിനംപ്രതി ആശുപത്രിയിലേക്ക് എത്തുന്നത്. സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും ആശുപത്രിയോടും മേഖലയിലെ ജനസമൂഹത്തോടും മുഖം തിരിക്കുന്ന മനോഭാവമാണ് സ്വീകരിക്കുന്നതെന്നാണ് പരാതി ഉയരുന്നത്. ഇതിനെതിരെയാണ് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഈ സമരത്തിന് നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹായങ്ങൾ ഉണ്ടാകണം എന്നാണ് പാർട്ടിക്ക് ഇക്കാര്യം സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സമരമായി കാണണ്ട. ഇതിനെ പ്രതികരിക്കാൻ ഉപ്പുതറയിലെ മറ്റ് പ്രതിപക്ഷ കക്ഷികളൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമെന്ന നിലയിൽ ഉപ്പുതറയിലെ അവികസിത മേഖലയിൽ നിന്നുള്ള ആദിവാസി ഉൾപ്പെടെ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ആശുപത്രി എന്ന നിലയിൽ ഈ ആശുപത്രിയുടെ ഒരു വികസനം വളരെ അടിയന്തരമാണ്. അതിന് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഒഴിവുകൾ നികത്തുക, ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ലഭ്യമാക്കുക, ആശുപത്രി ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടക്കുന്നത്. പ്രതിഷേധ പരിപാടിയിൽ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുക്കുന്നുണ്ട്. News bureau, Kattappana.